നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ? പിള്ളേരെ നോക്കി വീട്ടിൽ ഇരുന്നാൽ പോരെ? ഈ യൂട്യൂബ് ചാനലൊക്കെ എന്തിനാ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ഡേ ആണ്. എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ യൂട്യൂബ് റവന്യൂ, നമ്മുടെ യൂട്യൂബ് വരുമാനം നമുക്ക് ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. മുന്നോട്ട് എല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും വേണം. ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് 13-ാം തീയതി ആയിരുന്നു. 13-ാം തീയതി മെയ്യിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസം നമ്മൾ ഷോർട്സ് മാത്രമേ ഇടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു മാസം ഫുള്ള് ഷോർട്സ് തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു കൊല്ലത്തിനുള്ളിൽ 365 ദിവസത്തിനുള്ളിൽ ചാനൽ മോണിയാക്കണമല്ലോ. അത് എങ്ങനെ ചെയ്യും? വീഡിയോസൊന്നും അങ്ങനെ അധികം ഇടാറില്ല. പിന്നെ വീഡിയോസൊന്നും റീച്ച് ആകുന്നില്ല. ഷോർട്സൊക്കെ അത്യാവശ്യം കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. ലൈവ് സ്റ്റാർട്ട് ചെയ്ത് 4 മാസം കൊണ്ട് നമ്മുടെ ചാനൽ, അതായത് മെയ് 13-ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എന്നാ 4 മാസം കൊണ്ട് ഒക്ടോബർ ആയപ്പോഴത്തേനും നമ്മുടെ ചാനൽ ഫുൾ മോണിയായി. ഒക്ടോബർ 5-ാം തീയതി ആയപ്പോഴത്തേനും ഫുൾ ചാനൽ ഫുൾ മോണിയായി. പിന്നെ ഇതിപ്പം ഫെബ്രുവരി 2-ാം തീയതി ഇന്നലെ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം കിട്ടുകയും ചെയ്തു. അപ്പം ഈ ചാനൽ തുടങ്ങി 8 മാസം കൊണ്ട് നമ്മുടെ ചാനൽ നമ്മുടെ വരുമാനം നമ്മുടെ കയ്യിൽ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം ആരും വിഷമിച്ചിരിക്കരുത്. ചാനൽ തുടങ്ങിയിട്ട് ഇനി എങ്ങനെ മോണിയാക്കുമെന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കരുത്. ലൈവ് സ്റ്റാർട്ട് ചെയ്തോ ധൈര്യമായിട്ട് മുന്നോട്ട് വയ്ക്കും. ഞാനാ നിങ്ങളുടെ ഗ്യാരൻറ്റി. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ ആക്റ്റീവാക്കി റീച്ചാക്കി മോണിയാക്കി ഡോളറും നമ്മുടെ കയ്യിൽ കൊണ്ടുവരാം. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. പിന്നെ നമ്മുടെ ഇതിൽ യൂട്യൂബിൽ കാണിക്കുന്ന നമുക്ക് ഇപ്പം $100 ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഡോളറിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഡോളറിൽ അവിടെ കാണിക്കും. 21 തൊട്ട് 26-ാം തീയതി വരെ ആയിരിക്കും കാണിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് 26-ാം തീയതി ആയിട്ടും അക്കൗണ്ടിലേക്ക് പൈസയൊന്നും വന്നിട്ടില്ല, ഒരനക്കമില്ല. പടച്ചോനെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നു. 26-ാം തീയതി കഴിഞ്ഞ് 27ആയി, 28ആയി. ഇനി എന്തെങ്കിലും ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. 29-ാം തീയതി ആയപ്പോഴത്തേന് നമ്മുടെ മെയിൽ വന്നു, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നുള്ള മെയിൽ വന്നു. പിന്നെ ഇന്നലെ ഫെബ്രുവരി 2-ാം തീയതി ആയപ്പോഴത്തേന് 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കയറുമെന്ന് പറഞ്ഞു. ഇന്നലെ ഫെബ്രുവരി 2-ാം തീയതി ആയപ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ പൈസ വന്നു. വേറെ പണിയൊന്നും ഇല്ലേ? പിള്ളേരെ നോക്കി വീട്ടിൽ ഇരുന്നാൽ പോരെ? ഈ യൂട്യൂബ് ചാനലൊക്കെ എന്തിനാ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കമൻറ്റിലൂടെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ലൈവ് ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് ലൈവിൽ ഒരുപാട് പേര് നമുക്കറിയാലോ, ഒരുപാട് ബാഡ് കമൻറ്റ്സ് ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങളും വരാറുണ്ട്. അപ്പം ഇതിലൊന്നും നമ്മൾ തോറ്റു പോകേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ മുന്നിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.